ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വേറെ ഒന്നുമല്ല, ഇന്നെൻ്റെ ചെക്കപ്പിൻ്റെ ഡേറ്റ് ആയിരുന്നു. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. 13-ാം തീയതി ജൂൺ 13 എൻ്റെ ഫസ്റ്റ് ചെക്കപ്പായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുമായിട്ട് എൻ്റെ ഒരു മാനസികാവസ്ഥ ഷെയർ ചെയ്യണമെന്നൊക്കെയുള്ള ഞാൻ 2 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സർജറിയും കീമോയും റേഡിയേഷനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ചെക്കപ്പാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം ഞാൻ ചെക്കപ്പിന് പോയി. ഉച്ചവരെ ഞാൻ ഡ്യൂട്ടി എടുത്തു. അപ്പം ഒരു 2-2:30 ശേഷം ഞാൻ ചെക്കപ്പിന് പോയി. അപ്പോൾ എന്താ പറയുക, എനിക്കവിടെ ചെല്ലുന്നത് വരെ എൻ്റെ ഹാർട്ട് റേറ്റ് ഇങ്ങനെ പടപടാന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് അങ്ങനെയാണല്ലോ. ഞാൻ അവിടെ ആദ്യം എൻ്റെ ഒരു ക്യാൻസർ അറിയുന്നതിന് മുന്നേ ഞാൻ അവിടെയാണ് ചെക്കപ്പ് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ നിന്നാണ് ഫസ്റ്റ് എൻ്റെ മാമോഗ്രാം ചെയ്തതും എൻ്റെ ബാക്കിയെല്ലാ ടെസ്റ്റും ഒക്കെ അവിടെ നിന്നാണ് ചെയ്തത്. അവിടെ നിന്നാണ് അസുഖം അറിഞ്ഞതും. അപ്പോൾ എനിക്ക് അവിടെ കണ്ടപ്പോൾ ആകെ ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ ആണല്ലോ. അന്നത്തെ ആ ഒരു മാനസികാവസ്ഥയൊക്കെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. പിന്നെ ടെസ്റ്റ് ചെയ്തു. എനിക്ക് 3 ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഒന്ന് മാമോഗ്രാം, പിന്നെ അബ്ഡമൻ വിത്ത് പെൽവിസ് വയറിൻ്റെ സ്കാന്, പിന്നെ ഒരു കഴുത്തിൻ്റെ സ്കാനും കൂടെ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതെനിക്ക് ഓങ്കോളജി ഡോക്ടർ എഴുതി തന്നതല്ല കേട്ടോ കഴുത്തിൻ്റെ സ്കാന്. ഞാനതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാണ്ടിരുന്നതാണ്. കാരണം ഒരുപാട് പേരല്ല, വളരെ കുറച്ച് പേര് എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഞാനിങ്ങനെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് പലർക്കും അവരുടെ മനസ്സമാധാനം കൂടെ പോവും. എനിക്കും അങ്ങനെയുണ്ടോ, എനിക്കും അങ്ങനെയുണ്ടോ ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യുക അന്നേരം ഒന്നും പറയാഞ്ഞത്. എല്ലാം ടെസ്റ്റൊക്കെ ചെയ്തിട്ട് പറയാലോ എന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് എനിക്ക് കഴുത്തിന് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു നോഡ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒരു ചെറിയ ഒരു കുരുമുളക് വലിപ്പത്തിലുള്ള ഒരു നോഡ്. എൻ്റെ ബ്രസ്റ്റിലും അങ്ങനെ തന്നെയായിരുന്നു. വളരെ ചെറിയൊരു നോഡായിട്ടാണ് വന്നത്. പിന്നെ അത് എന്താണ് വലുതാവുകയാണ് ചെയ്തത്. അപ്പം ഒരു ദിവസം ഞാനിങ്ങനെ കഴുത്തിങ്ങനെ വെച്ച് എന്തോ ഒഴുകുന്ന സമയത്ത്, എന്തോ ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെ ഇവിടെ കയ്യിൽ ഒരു ചെറിയൊരു തടസ്സം പോലെ തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിങ്ങനെ പാൽപ്പേറ്റ് ചെയ്തു നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ നോഡ് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അതങ്ങനെ കണ്ടപ്പോൾ തൊട്ട് ഞാൻ ആകെ ടെൻഷനിലാണ്. കാരണം നമുക്ക് നമ്മുടെ ശരീരം ഞാനിപ്പോൾ ആദ്യം കെയർ ചെയ്തില്ലെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ ശരീരത്തിൽ വളരെയധികം ഞാൻ കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ശരീരത്തിൽ എവിടെ എന്തുണ്ടായാലും ഞാൻ അറിയുന്നുണ്ട് ഇപ്പം. അപ്പം ദൈവം സഹായിച്ച് ഞാനതിങ്ങനെ ഒക്കെ തൊട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന് തൊട്ട് ഞാൻ കുറച്ച് ടെൻഷനിലാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് നിങ്ങളോട് എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു വേണ്ട, കാരണം എന്നെ പോലെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരും ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്, കഴിഞ്ഞ ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു ടെൻഷൻ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും നിങ്ങൾക്കും അങ്ങനെ ഉണ്ടോ എന്നുള്ളൊരു സംശയം തോന്നും. അപ്പോൾ എല്ലാവരും നിങ്ങളെ കൂടെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനത് പറയാഞ്ഞത്. അപ്പോൾ പിന്നെ എന്താണ്, പിന്നെ വയറിൻ്റെ ഇഷ്യൂസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ഇപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല കേട്ടോ. കാൽസ്യം ഗുളിക ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാനുണ്ട്. എനിക്ക് കാലിനും കൈക്കൊക്കെ നല്ല പെയിനാണ്. ഇനി ഡോക്ടറെ മൺഡേ ആണ് ഡോക്ടറെ കാണിക്കാൻ പോകേണ്ടത്. അപ്പോൾ മൺഡേ ഡോക്ടറോട് പറയണം കാൽസ്യം ഗുളിക ഈ ഭയങ്കരമായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള ഡോക്ടറുടെ അഡ്വൈസ് എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ തൊണ്ടയ്ക്കുണ്ടായിരുന്ന ഇവിടെ ഈ ഭാഗത്തുണ്ടായിരുന്ന ചെറിയ നോഡ് അതെന്താ എന്നുള്ളത് ഞാൻ ആകെ കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഞാനത് ഓങ്കോളജി ഡോക്ടറെ അടുത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും 13-ാം തീയതി എൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളും മാമോഗ്രാമും ഒക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടറെ കൊണ്ട് ഒരു നെക്കിൻ്റെ USGയും കൂടെ എടുത്തിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എൻ്റെ ഡോക്ടറെ കാണിക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ അവിടുന്ന് എൻ്റെ അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഡോക്ടറെ കൊണ്ട് ഞാനൊരു USG neck എഴുതിപ്പിച്ചു. എന്നിട്ട് ഞാൻ ഇന്ന് സ്കാൻ ചെയ്യാൻ പോകുന്ന കൂട്ടത്തിൽ അതും കൂടെ ചെയ്തു, USG നെക്കും കൂടെ ചെയ്തു. മാമോഗ്രാം എടുത്തു. മാമോഗ്രാം എടുക്കുമ്പോഴൊക്കെ എൻ്റെ നെഞ്ച് പടപടാ മിടിക്കുമായിരുന്നു. ഞാൻ എൻ്റെ മാതാവ് എൻ്റെ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് നമ്മളൊരു റൂമിൽ ഒറ്റയ്ക്കാണ് മാമോഗ്രാം എടുക്കുന്ന ആ ഒരു ലേഡി ഉണ്ടാവും, പിന്നെ വേറെ ആരുമില്ല. കൂടെ ഹസ്ബൻഡായിരുന്നു വന്ന്, ഹസ്ബൻഡ് പുറത്താണല്ലോ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കരച്ചിൽ വരിക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സങ്കടമാണോ സന്തോഷം എന്താ അറിയില്ല, എന്തൊക്കെയോ ഒരു ഫീലിംഗ് എനിക്ക് കരയാനൊക്കെ തോന്നും. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ചൊന്ന് കരയാനൊക്കെ തോന്നി എനിക്ക് കുറച്ച് സമയത്തേക്ക് കേട്ടോ. എന്തോ ഒരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ മാമോഗ്രാമൊക്കെ എടുത്തു. മാമോഗ്രാം എടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞു USGക്ക് വേണ്ടിയിട്ട് USG റൂമിൻ്റെ അടുത്തേക്ക് ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോഴും എൻ്റെ നെഞ്ച് വിങ്ങുവാണ്. ഇതുപോലെ തന്നെയായിരുന്നു ആദ്യത്തെ മാമോഗ്രാം ആയിരുന്നില്ല, MR mammogram ആയിരുന്നു. ഇപ്പം ഫ്രഷ് മാമോഗ്രാം തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ പോയി കാണിച്ചു. അല്ല, ഞാൻ പോയി USG റൂമിൽ ചെന്നു. അപ്പം ഡോക്ടറിനോട് വിശദമായ വിവരങ്ങളെല്ലാം ചോദിച്ചു. അപ്പം അവിടെ നിന്നാണ് എന്നോട് ചോദിച്ചു, മുന്നേ ഇവിടെ നിന്നാണോ മാമോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നൊക്കെ ചോദിച്ചു, ഒക്കെ പറഞ്ഞു. കുറച്ച് നേരം സംസാരിച്ചു. ഡോക്ടർ എനിക്കിങ്ങനെ മാമോഗ്രാം ചെയ്യുകയാണ്. അപ്പോൾ മാമോഗ്രാം ചെയ്യുമ്പോൾ ഡോക്ടർ എൻ്റെ ടെൻഷനും എൻ്റെ മുഖമൊക്കെ വല്ലാതെ ടെൻസ്ഡായിട്ടിരിക്കുന്ന കണ്ടിട്ടായിരിക്കും ഡോക്ടർ പറഞ്ഞു, ടെൻഷനൊന്നും ആവണ്ട കേട്ടോ, മുന്നേ ഉണ്ടായിരുന്ന ചേഞ്ചുകളൊക്കെ അല്ലാതെ വേറെ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല, നോർമലാണെല്ലാം, ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് പകുതി ആശ്വാസമായി. കാരണം എൻ്റെ മെയിൻ ഇഷ്യൂ അതാണ്, മാമോഗ്രാം. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഇഷ്യൂ. പിന്നെ അടുത്തത് എൻ്റെ കഴുത്തിൻ്റെയാണ്. അപ്പോൾ അത് സ്കാൻ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ എൻ്റെ മാമോഗ്രാം എല്ലാം കഴിഞ്ഞു, സ്കാനിങ് എല്ലാം കഴിഞ്ഞു, ചെയ്തിട്ട് ഓക്കെ കുഴപ്പമില്ല പറഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കഴുത്തിൻ്റെ സ്കാനാണ് ചെയ്തത്. അപ്പോൾ ഡോക്ടറിന് ചോദിച്ചു തൈറോയിഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തൈറോയിഡ് ഇന്ന് വരെ തൈറോയിഡൊന്നും ഇല്ല, ഇനിയിപ്പോൾ അറിയില്ല, നമുക്ക് റേഡിയേഷനും കീമോയും ഒക്കെ കഴിഞ്ഞതാണ്, ചിലപ്പം വല്ല ഹോർമോൺ വ്യതിയാനം കൊണ്ടൊക്കെ ചിലപ്പം ഇനി വല്ല തൈറോയിഡും ഉണ്ടായോ എന്ന് നമുക്കറിയില്ലല്ലോ. എനിക്ക് റേഡിയേഷന് ശേഷം എൻ്റെ തൈറോയിഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു എനിക്കറിയില്ല, ഇതുവരെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് നമുക്ക് സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് മുപ്പത്തി ഫൈൻഡിങ്സ് ഇങ്ങനെ അടുത്തിരിക്കുന്ന ചേച്ചിക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുമ്പം എനിക്ക് തോന്നിയില്ല കുഴപ്പമില്ല, എന്തോ ഒരു ചെറിയ നോഡ് ഉണ്ടെന്ന് പറയുന്നുണ്ടെന്നല്ലാതെ അതങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ടുള്ള നോഡായിട്ട് എനിക്ക് ആ ഫൈൻഡിങ്സ് പറഞ്ഞിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത് നോർമലാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ വയറിൻ്റെ സ്കാനിങ് ആണ്. വയറിൻ്റെ സ്കാനിങ് പിന്നെ ഇങ്ങനെ ഒരു മാസം മുന്നേ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ വയറുവേദന വന്നപ്പോൾ ഓടിപ്പോയി ചെയ്തായിരുന്നു. അത് നോർമലായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, ഗ്രേഡ് 2 ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു. അങ്ങനെ വയറിൻ്റെ സ്കാനിങ്ങും കഴിഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ട് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് കിട്ടി. റിസൾട്ട് കിട്ടാൻ ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം നോർമലാണെന്ന് അറിയാം, എന്നാലും നമുക്ക് റിസൾട്ട് വായിക്കാൻ ഒരു ആകാംക്ഷയായിരിക്കുമല്ലോ. അങ്ങനെ റിസൾട്ടൊക്കെ കിട്ടി. റിസൾട്ടൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്നറിയോ, എൻ്റെ ലാസ്റ്റ് മാമോഗ്രാമിനകത്ത് എനിക്ക് ബെറൈറ്റ്സ് എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റിനായിരുന്നു നമുക്ക് അസുഖം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ റൈറ്റ് ബ്രസ്റ്റിന് ഒരു ചെറിയ ഒന്ന് രണ്ട് നോട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ബിറായ്ഡ്സ് 3യിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് ഇപ്പം വന്ന സ്കാനിങ്ങിനകത്ത് ബിറായ്ഡ്സ് 2 ആയിട്ടുണ്ട് കേട്ടോ. അത് ബിനൈൻ ചേഞ്ചസ് ആണ് എന്ന് ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ എൻ്റെ കഴുത്തിൻ്റെ സ്കാനിങ്ങിനകത്ത് ചെറിയൊരു നോഡ് കാണുന്നുണ്ട്, പക്ഷേ അത് നോർമലാണ്, ബിനൈൻ ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. കഴുത്തിനും പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ വയറിന് ഫാറ്റി ലിവർ ആയിരുന്നു കഴിഞ്ഞ സ്കാനിങ്ങിൽ. കഴിഞ്ഞ മാസത്തെ സ്കാനിങ്ങിൽ എനിക്ക് ഫാറ്റി ലിവർ ആയിരുന്നു. അപ്പോൾ പക്ഷേ ഈ മാസത്തെ സ്കാനിൽ എനിക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് 2-ൽ നിന്ന് ഗ്രേഡ് 1 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് മെഡിസിനും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഫുഡിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തു. ഞാൻ അധികം എണ്ണ വറുത്തതും പൊരിച്ചതും അല്ല, ഓൾറെഡി വറുത്തതും പൊരിച്ചതും കഴിക്കുന്നില്ല, എന്നാലും ഞാൻ കുറച്ചൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തു. പിന്നെ ചോറ് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്തു. അങ്ങനെയൊക്കെ ആവുകൊണ്ടായിരിക്കാം, അറിയില്ല എന്താണെന്നുള്ളത്. എന്തായാലും ഫാറ്റി ലിവർ ഗ്രേഡ് 2-ൽ നിന്ന് ഗ്രേഡ് 1 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ റിസൾട്ടിലൊക്കെ വളരെ ഹാപ്പിയാണ്. ദൈവം സഹായിച്ച് അത്രയേ പറയാനുള്ളൂ. എന്തായാലും മനുഷ്യന്മാർ ഒന്നും ചെയ്തതായിരിക്കും അല്ലല്ലോ. അപ്പം ഇത് ദൈവം സഹായിച്ചാൽ, ഞാൻ മെഡിസിനും കാര്യങ്ങളൊന്നും വേറെ എടുക്കുന്നില്ലല്ലോ. ദൈവം സഹായിച്ച് എൻ്റെ കുഞ്ഞു കുഞ്ഞു ഇഷ്യൂകളും കുറച്ച് തന്നിട്ടുണ്ട്. ദൈവത്തിന് ഒരുപാട് നന്ദി. പിന്നെ വേറെ എന്താ, ഇതെൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. ഇത് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്തില്ലൊരു സമാധാനം കിട്ടില്ല. അതാണ് ഞാൻ ഇപ്പം തന്നെ ഷെയർ ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡ് ഒരു ചായ കുടിക്കാൻ വേണ്ടി കടയിലോട്ട് പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വണ്ടി തന്നെ കുത്തിരുന്നിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. വീട്ടിൽ ചെന്നാൽ എനിക്കൊന്നിനും നേരം ഉണ്ടാവില്ല, കാരണം മോനൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി, പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഭയങ്കര ബിസി ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു നമുക്ക്, ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ട, നമുക്ക് കപ്പയും ചിക്കനും മേടിച്ച് കൊണ്ടുപോകാം, എന്നിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് കപ്പയും ചിക്കനും ഉണ്ടാക്കാം. ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഇല്ലാന്നല്ല. എന്നാലും ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കപ്പയും ചിക്കനും. അപ്പം ഹസ്ബൻഡ് ചായ കുടിച്ച് വരുമ്പോൾ ഇവിടെ മുട്ടിയിട്ട് പോയതാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കപ്പയും ചിക്കനും. അപ്പം അത് വാങ്ങി പോവാം, നമുക്ക് രാത്രി കപ്പയും ചിക്കനും ആക്കാമെന്നൊക്കെ ഞാൻ അങ്ങനെ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ വിശേഷം. ഞാൻ കൂടുതൽ വിശേഷങ്ങളായിട്ട് പിന്നെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ഇപ്പം ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന എല്ലാവരും നോക്കുന്നു, ഞാൻ ഈ വണ്ടി കുത്തിരുന്ന് എന്താ ഒറ്റയ്ക്ക് പറയുന്നതെന്നായിരിക്കും. ആരും വീഡിയോ എടുക്കുന്ന ആരും കാണുന്നുണ്ടാവില്ല. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും പോകുന്ന ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഈ പെണ്ണെന്താ ഇതിനകത്ത് നിന്ന് ഒറ്റയ്ക്ക് പറയുന്നതെന്നാന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുതിയ വിശേഷം. ഇനി ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. ഞാൻ പിന്നെ ഞാൻ ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ല കേട്ടോ. മൺഡേ ആണ് എനിക്ക് ഡോക്ടർക്ക് ബുക്ക് ചെയ്യേണ്ടത്. ഡോക്ടർ നാളെ മറ്റന്നാളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി മൺഡേ ആണ് ഡോക്ടർ ഹോസ്പിറ്റലിൽ ഉണ്ടാവുക. അപ്പോൾ മൺഡേ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ട് കാണിക്കണം. അപ്പം എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, എനിക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ദൈവം സഹായിച്ച് ആർക്കും ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. അപ്പം ബൈ.